കോൺഗ്രസ് പുനഃസംഘടനയ്ക്കെതിരെ പരാതി. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരാണ് പരാതി നൽകിയത്. എ I C C general സെക്രട്ടറിക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. നിലവിൽ തങ്ങളെ തഴയപ്പെടുന്നുവെന്നാണ് പരാതി. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേർന്നുണ്ട്. ചന്തു, ഒരുപക്ഷെ ഏതൊരു സാഹചര്യത്തിലാണ് ഈ ഒരു പരാതി ഉണ്ടാകുന്നത്?
വിഷ്ണു, CONGRESS പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണ് തഴയപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിമാർ ഇപ്പോൾ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എം എം ഹസനും പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ പറയുന്നത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെ ഡി സി സി സെക്രട്ടറിമാരായി നിയമിച്ചിരുന്നു പുനഃസംഘടനയിൽ. കൂടാതെ ജില്ലാ പ്രസിഡന്റുമാരെ വൈസ് പ്രസിഡന്റുമാരാക്കുകയും ചെയ്തു. അതേസമയം സംസ്ഥാന സെക്രട്ടറിമാരെ ഇതിൽ നിന്നും ഒഴിവാക്കി, അവർക്ക് മറ്റു ചുമതലകളൊന്നും നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു പുനഃസംഘടന നടന്നത്. ഈ പുനഃസംഘടനയ്ക്കെതിരെയാണ് ഇപ്പോൾ A I C C general സെക്രട്ടറിക്ക് തന്നെ ഈ തഴയപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറിമാർ പരാതി നൽകിയിരിക്കുന്നത്. പരാതി കാര്യമായി തന്നെ പരിഗണിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പരാതികൾ അത് ഭൂഷണമല്ല എന്ന ഒരു വിലയിരുത്തലാണ് സംസ്ഥാന നേതൃത്വം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പരാതിയിൽ തീരുമാനം ഉണ്ടാകും എന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു.